ചേഞ്ചാണ് ബ്രേക്ക്ഫാസ്റ്റ്. നെയ് റോസ്റ്റ് നല്ല നൈസ് ഇത് കണ്ടോ? അതെ, അതും സാമ്പാറുമാണ് ഇന്ന്. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു സാമ്പാറാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ നോക്കിക്കോളൂ, വെണ്ടയ്ക്കയും സവാളയും വാട്ടുകയാണ് ഞാൻ. അത് വെന്ത് കഴിയുമ്പോൾ തക്കാളി ഇടും, വേവിച്ച് വെച്ചേക്കണ പരിപ്പിടും. അതിന് ശേഷം ഇത് കണ്ടതേ സാമ്പാർ പൊടി ഇത്ര മതി, ഒരു 3 സ്പൂൺ, സാധാരണ ചെറിയ സ്പൂൺ 3 സ്പൂൺ എടുത്തിട്ടുള്ളൂ. അതൊഴിക്കും. അവർ പ്രത്യേകം നമ്മൾ പറഞ്ഞ നേരം കൊണ്ട് സാമ്പാർ വേവിച്ച് വെച്ചേക്കണ പരിപ്പിടും. അത് വാടിക്കഴിയുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചേക്കണ പരിപ്പിടും. പറഞ്ഞ സമയം കൊണ്ട് സാമ്പാർ റെഡി. നല്ല ചൂടോടുകൂടി ദോശയും സാമ്പാറും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സാമ്പാറിന്റെ കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക, തക്കാളി, ഒരു സവാള. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പൊഴിക്കുന്നു. അതിന് ശേഷം സാമ്പാർ പൊടി മിക്സ് ചെയ്ത് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിക്കുന്നു. നമ്മുടെ സാമ്പാർ ഇപ്പം റെഡിയാവും. പരിപ്പൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന സാമ്പാർ പൊടി കണ്ടോ, അധികം വെള്ളം വേണ്ട, കുറച്ച് മതി. നമുക്ക് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ വേണ്ടി മാത്രം ഞാൻ എളുപ്പം ഉണ്ടാക്കുന്നൊരു സാമ്പാറാണിത്. വേറെ കഷ്ണങ്ങളൊന്നും ഇടണ്ട. കണ്ടോ, നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചാൽ സാമ്പാർ റെഡി. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പം ഉണ്ടാക്കി നോക്കൂ, എളുപ്പം ദോശ, ഇഡ്ഡലി ഉണ്ടാക്കാവുന്ന സാമ്പാർ. വെണ്ടയ്ക്ക, തക്കാളി, സവാള പെട്ടെന്ന് ഉണ്ടാക്കാം. ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ശർക്കര ഇടും എപ്പോഴും. അതെ, കുറച്ച് ഒരു സ്പൂണോളം ഇടുള്ളൂ.